കല്ലറ ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് സി.കെ. ആശ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. കല്ലറ, തലയാഴം പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന വാക്കേത്തറ കപിക്കാട് റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും ഇതോടെ മുണ്ടാർ, കല്ലറ നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമുണ്ടാകുമെന്നും എം.എൽ.എ. പറഞ്ഞു.
ഇപ്പൊ പറഞ്ഞില്ലേ, നമ്മുടെ സ്കൂളിന് 1 കോടി രൂപ അനുവദിച്ചെന്ന്? അങ്ങനെ ഒന്നും രണ്ടുമല്ല, ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം സ്കൂളുകൾക്കും നമ്മുടെ മണ്ഡലത്തിൽ മാത്രം 10 കോടി മുതൽ 1 കോടി വരെയുള്ള 26 സ്കൂൾ, 1 കോടിയിൽ താഴെയുള്ള, ഇപ്പൊ ഹൈമ ഉൾപ്പെടെ നമ്മുടെ ടീമിനൊക്കെ വെച്ച് നോക്കിയാൽ 1 കോടിയിൽ താഴെയുള്ള നിരവധി സ്കൂളുകൾ. പക്ഷേ 1 കോടി വരെ, 10.5 കോടി മുതൽ 1 കോടി രൂപ വരെയുള്ള വിവിധങ്ങളായ ഫണ്ട് ഉപയോഗിച്ച് 26 സ്കൂളുകളാണ് നമ്മുടെ മണ്ഡലത്തിൽ മാത്രം ഇപ്പോൾ നിർമ്മാണം നടക്കുന്നത്. കുട്ടികളുടെ വിജയ ശതമാനം ഉയർന്നു. കുട്ടികൾക്ക് ഏതൊരു മത്സര പരീക്ഷയും നിഷ്പ്രയാസം വിജയിക്കാൻ പറ്റുന്ന തരത്തിൽ അവരുടെ വിദ്യാഭ്യാസത്തിന്റെ കരിക്കുലം തന്നെ നമ്മുടെ സർക്കാർ വന്ന് മാറ്റി.
ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ റിസോഴ്സ് പേഴ്സൺ സി മഹേഷും ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ സെക്രട്ടറി കെ.പി. യശോധരനും അവതരിപ്പിച്ചു. കളിക്കളം, പൊതുശ്മശാനം, വയോജന സൗഹൃദ പദ്ധതികൾ, കാർഷിക മേഖലയുടെ സമഗ്ര വികസനം എന്നിവ നടപ്പിലാക്കണമെന്ന് ചർച്ചയിൽ നിർദ്ദേശം വന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അമ്പിളി മനോജ്, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഹൈമി ബോബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി.വി. സുനിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി.കെ. ശശികുമാർ, മിനി ജോസ്, ജോയി കോട്ടായിൽ, ലീല ബേബി, ഷൈനി ബൈജു, അമ്പിളി ബിനീഷ്, ജോയി കൽപ്പകശ്ശേരി, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ കെ.പി. സുഗുണൻ, CDS chairperson Nisha Dileep, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. i4U news, Ettumanoor.